മുൻമന്ത്രി കെ രാധാകൃഷ്ണനെ ആശ്ലേഷിക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പറന്നു നടക്കുകയാണ്. ആലത്തൂർ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിൽ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞ രാധാകൃഷ്ണനെ വീട്ടിലെത്തി കണ്ട ശേഷം ദിവ്യ എസ് അയ്യർ പങ്കുവച്ച ചിത്രമാണ് കേരളക്കര ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. കനിവാർന്ന വിരലാൽ വാർത്തെടുത്തൊരു കുടുംബം എന്ന ക്യാപ്ഷനോടെയാണ് ദിവ്യ എസ് അയ്യർ ചിത്രങ്ങൾ പങ്കുവച്ചത്. ചിത്രത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷ് പങ്കിട്ട കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. ആറ്റുകാൽ പൊങ്കാലയിടുന്ന, ഹരിവരാസനം പാടുന്ന സവർണ അയ്യർ ദിവ്യ, കളക്ടറിൽ നിന്നും കൊച്ചുകുഞ്ഞിനെ വേദികളിൽ കൂടെ കൂട്ടുന്ന ഷോ കാട്ടുന്ന കളക്ടർ ദിവ്യയിൽ നിന്നുമൊക്കെ എത്ര പെട്ടെന്നാണ് ദിവ്യ എസ് അയ്യർ എന്ന IASകാരി വെറും മനുഷ്യസ്നേഹിയായി ബുദ്ധിജീവി ഇടങ്ങളിൽ മാറിയത് എന്നോർക്കുമ്പോൾ ഈ ചിത്രത്തിന് മൈലേജ് കൂടുന്നു എന്ന് അഞ്ജു സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. അഞ്ജുവിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. രണ്ട് പച്ചയായ മനുഷ്യർക്കിടയിലെ ആത്മബന്ധം, അതിനപ്പുറം ഒന്നും മനുഷ്യരെ മനുഷ്യരായി കാണുന്ന സാധാരണ മനുഷ്യർക്ക് ഈ ചിത്രം കണ്ടിട്ട് തോന്നുന്നില്ല. അങ്ങനെ തോന്നേണ്ട കാര്യവുമില്ല. ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും തുടക്കത്തിൽ കുലം, ജാതി, മതം, പദവി ഇങ്ങനെയുള്ള ഒന്നിൻ്റെയും പ്രിവിലേജ് ഇല്ലാത്തവരാണ്. പിന്നീട് അവന് ചുറ്റിലും ഉണ്ടാകുന്ന ലോകം അവനെ കമ്പാർട്ട്മെന്റിലും ഉൾപ്പെടുത്തി ഞാൻ അങ്ങനെ നീ ഇങ്ങനെ എന്നൊക്കെ ആക്കി മാറ്റുന്നു, അത്രയേ ഉള്ളൂ. ഈ വെർച്വൽ ലോകത്തിന് ഇപ്പുറം മനുഷ്യർ ഇങ്ങനെയൊക്കെ തന്നെയാണ്. കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയം ചൂണ്ടിക്കാണിക്കുന്ന സവർണ ഹെജ്മണിയും ബ്രാഹ്മണിക്കൽ കുണ്ടാമണ്ടിയും ജാതിവെറിയും ഒന്നും സാധാരണ മനുഷ്യർക്ക് ഇല്ല എന്നതാണ് വാസ്തവം. എങ്കിലും ഈ ചിത്രം കാണുമ്പോൾ അറിയാതെയെങ്കിലും ഒരു കാര്യം ഓർത്തുപോയി എന്ന് അഞ്ജു പാർവതി പ്രബീഷ് കുറിക്കുന്നു. സുരേഷ് ഗോപി എന്ന പച്ചയായ മനുഷ്യൻ ഒരു ഗർഭിണിയായ പെൺകുട്ടിയെ പുത്രീവാത്സല്യത്തോടെ തലോടിയപ്പോൾ, ഹൃദയം നിറഞ്ഞ സൗഹൃദത്തോടെ ഒരു ജേർണലിസ്റ്റ് സ്ത്രീയുടെ തോളത്ത് കൈവച്ചപ്പോൾ, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ചികഞ്ഞ അപവാദം പറഞ്ഞ അതേ പ്രബുദ്ധ കേരളത്തിലാണ് ഈ ചിത്രം ഇന്ന് കയ്യടി നേടുന്നത്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രം അദ്ദേഹത്തെ വേട്ടയാടിയ പലരും ഇന്ന് ഈ സ്നേഹാശ്ലേഷം കാണുമ്പോൾ സഖാവിനെ വാഴ്ത്തിപ്പാടുന്നു. ഇത് എന്തു ലോകം! ആറ്റുകാൽ പൊങ്കാലയിടുന്ന, ഹരിവരാസനം പാടുന്ന സവർണ അയ്യർ ദിവ്യ കളക്ടറിൽ നിന്നും കൊച്ചുകുഞ്ഞിനെ വേദികളിൽ കൂടെ കൂട്ടുന്ന ഷോ കാട്ടുന്ന കളക്ടർ ദിവ്യയിൽ നിന്നുമൊക്കെ എത്ര പെട്ടെന്നാണ് ദിവ്യ എസ് അയ്യർ എന്ന IASകാരി വെറും മനുഷ്യസ്നേഹിയായ ബുദ്ധിജീവി ഇടങ്ങളിൽ മാറിയത് എന്ന് ഓർക്കുമ്പോൾ ഈ ചിത്രത്തിന് മൈലേജ് കൂടുകയാണ്. കളക്ടർ ദിവ്യ എസ് അയ്യർ എപ്പോഴും ബഹുമാനവും ഇഷ്ടവും ഒക്കെ തോന്നിയിട്ടുള്ള ഒരു ബഹുമുഖ പ്രതിഭയാണ്, നല്ലൊരു ഭരണാധികാരിയാണ്, അതിലുപരി നല്ലൊരു അമ്മയാണ്. ഇങ്ങനെയൊക്കെ ഒട്ടേറെ തവണ അവർ തെളിയിപ്പിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഒരു വ്യക്തി എങ്ങനെ ആകണം, അതിലുപരി ഒരു കുടുംബിനി ഉദ്യോഗസ്ഥ എങ്ങനെ ആകണം എന്നൊക്കെ കളക്ടർ ദിവ്യ എസ് അയ്യരെ കാണുമ്പോൾ തോന്നിയിട്ടുമുണ്ട്. മന്ത്രി എസ് രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്യുന്ന ചിത്രം കൂടി പുറത്തു വന്നപ്പോൾ ഒരു നല്ല മനുഷ്യ സ്ത്രീ എന്നൊരു വിശേഷണം കൂടി കൂട്ടിച്ചേർത്ത് അവരെ ഒരു പടി കൂടി സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഒക്കെ തോന്നുകയാണ് എന്ന് പലരും അഭിപ്രായപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ചിത്രം സോഷ്യൽ മീഡിയ വൈറലായതിനു ശേഷം തന്നെ ഏറെ പേർ ദിവ്യ എസ് അയ്യരെ അഭിനന്ദിച്ചത് ഏറെ ഇഷ്ടവും ബഹുമാനവും തോന്നുന്ന ഒരാളെ ധൈര്യമായി ആശ്ലേഷിക്കാൻ മലയാളി സ്ത്രീകൾക്ക് കഴിയാറില്ല എന്ന് കുറിച്ചാണ്. പക്ഷേ ഇപ്പോൾ സുരേഷ് ഗോപിയെയും ദിവ്യ എസ് അയ്യരെയും തമ്മിൽ കമ്പയർ ചെയ്തിട്ടാണ് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയരുന്നത്. സുരേഷ് ഗോപി ചെയ്തപ്പോൾ അദ്ദേഹത്തെ അത് വളരെ വിമർശിക്കാൻ, അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹം വിശ്വസിക്കുന്ന രാഷ്ട്രീയം മറ്റൊന്നായതുകൊണ്ടാകും അദ്ദേഹത്തെ ഇത്രയും ക്രൂരമായി വിമർശിച്ചത് എന്നാണ് അഞ്ജു പാർവതി പ്രബീഷ് കുറിക്കുന്നത്. എന്തൊക്കെയായാലും ശരി, സ്നേഹത്തിന്റെ ഭാഷയിലുള്ള ഒരു പുഞ്ചിരിയായാലും സ്നേഹത്തിന്റെ ഭാഷയിലുള്ള ഒരു നോട്ടമായാലും ഒരു ആശ്ലേഷമായാലും അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ആ നല്ല അർത്ഥങ്ങൾ മാത്രം നമുക്ക് കാണാം. എല്ലാ മനുഷ്യരെയും അതുപോലെ ഒരേപോലെ ഒരേ കണ്ണുകൊണ്ട് കാണാൻ നമ്മുടെ സമൂഹത്തിന് സാധിക്കണമെന്ന സന്ദേശം ഈ ചിത്രത്തിലൂടെ കൊണ്ടുവരാൻ സാധിക്കട്ടെ. എന്തായാലും എന്ത് ഉദ്ദേശത്തിലായാലും ദിവ്യ എസ് അയ്യർ ചെയ്ത ആ ഒരു ആശ്ലേഷം എന്ന് പറയുന്നത് നല്ല രീതിയിൽ തന്നെയാണ് സമൂഹം വിലയിരുത്തുന്നത്. ഒപ്പം രാഷ്ട്രീയത്തിന്റെ പേരിൽ മറ്റൊരു മനുഷ്യൻ ഇത് ചെയ്താൽ ആ മനുഷ്യനെ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുന്ന അങ്ങനെ ഒരു നിലപാട് ആരും സ്വീകരിക്കരുത്, അത്തരം നിലപാടുകൾക്ക് പിറകെ പോകരുത് എന്ന ഒരു സന്ദേശവും ഈ ചിത്രത്തിലൂടെ നാം മനസ്സിലാക്കുക. News desk Karma News.